Hello friends, welcome to Sana ichus vlog. ഇത് നമ്മളൊരു അടിപൊളി മാഗിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് സ്റ്റൗവിലൊരു ചട്ടി വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ നമ്മുടെ വെല്ലുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ടുകൊടുത്ത് നല്ലപോലെ വണക്കിയെടുക്കണം. ഇതുപോലെ നല്ല വണങ്ങി വന്ന ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബീൻസ്, ക്യാരറ്റ് ചെറുതായി മുറിച്ചത്, മല്ലിയില, കറിവേപ്പില, പിന്നെ പച്ചപ്പട്ടാണി വേവിച്ചത്, ഇതൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി നമുക്ക് വെന്ത് കിട്ടണം കേട്ടോ. ഈ മാഗിയാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ ഇതൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ടേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കും. ഇതിലേക്ക് നമുക്ക് എത്ര മാഗിയാണ് കൊടുക്കുന്നത് അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഒരു മാഗിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഒഴിച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മുടെ മാഗിനൊപ്പം തന്നെ കിട്ടുന്ന നമ്മുടെ പൊടി ഉണ്ടാവുമല്ലോ, അത് ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് തിളയ്ക്കണം കേട്ടോ. അങ്ങനെ തിളച്ച് വന്ന് ഇതിലോട്ടേക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മാഗിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മാഗിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി ഈ വെള്ളമൊക്കെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ കുറുകി വന്നതും ഇതിലോട്ടേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിത്തലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ഒക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ. ഇനി അടുത്ത വീഡിയോയിൽ വരാം. Bye bye.